ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, മഴയുണ്ടോ? എനിക്ക് മഴ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് സ്ഥലത്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ പ്ലാന്റും ക്ലിയറായിട്ട് കാണുമെന്ന് തന്നെയുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. മഴ പെയ്യുവാണേ. അപ്പോൾ ഇന്നലെ നമ്മൾ സെയിൽ വീഡിയോ ഇട്ടില്ല. നമ്മൾ ഇന്നലെ ഗാർഡൻ നേഴ്സറിയിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണല്ലോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും സെയിൽ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ മഴേൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാകുമല്ലേ. രാവിലെ ഇന്നലെ ഒന്നും അങ്ങനെ മഴയില്ല കേട്ടോ. പക്ഷേ ഇന്നിതാ വീണ്ടും ഭയങ്കര മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുൾ പോട്ട് നമ്മുടെ അഗ്ലോണിമ കുറച്ച് വെറൈറ്റി സുന്ദരി കുട്ടികൾ നമുക്കുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ നേഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതല്ല കേട്ടോ. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന പ്ലാന്റ്സ് മാത്രമാണിത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു കംപ്ലൈൻറ്റും വരാനില്ല. അപ്പം അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മുടെ കുറച്ച് സുന്ദരി വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇത് കണ്ടോ, നിറഞ്ഞു നിൽക്കുന്ന ഇത് ബോക്സർ അല്ല കേട്ടോ, ബോക്സറിൻ്റെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ കറക്റ്റ് എനിക്ക് പേരറിയത്തില്ല, അതാണ് എൻ്റെ പ്രശ്നം. വീഡിയോ ഒക്കെ എടുത്താലും ഇതിൻ്റെ കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് ബോക്സർ അല്ല, ബോക്സർ പോലെ തോന്നിക്കുമെങ്കിലും വേറൊരു പ്ലാന്റാണ്. ബോക്സറിൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എന്താ ലീഫുകൾക്ക് വലിപ്പം ഉണ്ടാവും. ഇത് ലീഫിന് വലിപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫുൾ തിക്ക് പോട്ടാണ്. തിക്ക് പോട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന പത്ത് തൈകളായിരിക്കും ഇതിനകത്തുള്ളതെന്ന് കേട്ടോ. പക്ഷേ എന്താണെന്നറിയാവോ, ഇത് നമുക്ക് തൈ എണ്ണി എടുക്കാനായിട്ടൊന്നും പറ്റത്തില്ല കേട്ടോ ഇതിനകത്ത്. എന്തായാലും ഇതിനകത്ത് അത്യാവശ്യം നല്ല എല്ലാം നല്ല അടിപൊളി മദർ പ്ലാന്റുകളാട്ടോ. അപ്പം നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഇതാ ഈ സുന്ദരി കുട്ടിയാട്ടോ. നോക്കിക്കേ, ഇത് നമ്മുടെ ഡിഫിൻ ബാച്ചിയല്ലേ? അതല്ല കേട്ടോ, ഇത് നമ്മുടെ ഒറിജിനൽ അഗ്ലോണിമ മാത്രമാണ് കേട്ടോ, മറ്റേതല്ലേ. അതാന്നോർത്തിട്ട് നിങ്ങൾ ആരും പറയരുത്, അതല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഗ്രീൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ പത്ത് തൈയുണ്ട്. ഇത് ഞാൻ എണ്ണി നോക്കിയായിരുന്നു കേട്ടോ, മറ്റേന്ന് എണ്ണാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഇതുണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഒറ്റ പീസ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഗ്രീൻ വെറൈറ്റി ഒരു ഒറ്റ പീസ് കാണിച്ചിരുന്നില്ലേ. അപ്പം അതിൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചൊരു റേറ്റ് ഉള്ളതാണെങ്കിലും പത്ത് തൈകൾ ഇതിനകത്ത് ഫുള്ളും പത്ത് തൈകളുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഇച്ചിരി ഒരു വലിയ പോട്ടാണെങ്കിലും നമുക്ക് സെയിലിനുള്ളവർക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കൂട്ടുകാരെ ഇത് മേടിച്ചാൽ. അതേപോലെ തന്നെ നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കും നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ വേണ്ടി മേടിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ രണ്ട് പോട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചൊരു ചെറിയ പോട്ടാണെങ്കിൽ ഇതിലും കുറച്ചും കൂടെ വലിയൊരു പോട്ടും ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു വെറൈറ്റി കലാത്തി, ഈ അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ കലാത്തി ഒരു രണ്ട് വെറൈറ്റി ഞാൻ വച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതാ ഇതിൽ അഞ്ച് പീസാന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ പോട്ട് അഞ്ച് പീസുണ്ടെന്ന് തോന്നേ.
എങ്ങനെയുണ്ട്? നല്ല സുന്ദരി കുട്ടിയല്ലേ? അടുത്തത് വന്നിട്ട് ഈ ഒരു ഗ്രീനാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു മൂന്ന് നാല് ഗ്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഗ്രീൻ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ആൾക്കാർ ഗ്രീൻ അഗ്ലോണിമയെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതും ഒരു സുന്ദരി. ഇത് നമ്മൾ ആദ്യം കാണിച്ച ആ പോട്ടല്ല കേട്ടോ, ഇത് വേറെ ഒരു വേറെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൽ ഒരു ഡോട്ട് കയറി വരുന്നുണ്ട്. ഇത് വെറും ഗ്രീനായിട്ട് വരുന്നത് നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് വന്നിട്ടുണ്ടല്ലോ, മഴേൻ്റെ സൗണ്ട് നല്ലപോലെ ഉണ്ടല്ലേ. ഇത് വന്നിട്ടുണ്ടല്ലോ മൂന്ന് തൈ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനകത്ത് പത്ത് തൈയുണ്ട്, മറ്റേതിനകത്തൊക്കെ നമുക്ക് നാല് തൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇത് കുറച്ചും കൂടെ പ്ലാന്റ് ചെറുതാട്ടോ, ചെറിയ പ്ലാന്റാണ് വരുന്നത്. മറ്റേതിന് കുറച്ചും കൂടെ വലിപ്പം വന്നപ്പോഴത്തേനും എന്താ തൈകളും തൈ കുറഞ്ഞു. ഇതിനകത്ത് ഫുള്ള് തൈ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഒറ്റ പോട്ടെടുത്ത് അങ്ങോട്ട് വീ വെച്ചാൽ മതി, നമുക്കിഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് പറ്റുന്നതാണ്. അടുത്തത് വന്നിട്ടിതാ നമ്മുടെ കലാത്തിയൻ്റെ ഈ ഫുൾ പോട്ട് നോക്കിക്കേ, ഇത് നിറഞ്ഞു നിൽക്കുന്ന നോക്കിക്കേ. ഇതിലെ തൈകൾ കണ്ടോ, ഫുള്ള് നിറഞ്ഞിട്ട് നോക്ക്. ഇത് കണ്ടോ, ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നോക്കിക്കേ, ഇതിനകത്ത് എത്ര തൈകളുണ്ടെന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നും മറുപടി പറയാനില്ല. കാരണം എന്താണെന്നറിയാവോ, ഇതിനകത്ത് തൈ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റത്തില്ല. മേടിച്ചവർക്ക് അറിയാതിരിക്കാം അല്ലേ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചൊരു കുറച്ചും കൂടെ എന്താ വലിപ്പം വെക്കുന്നൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. വെറൈറ്റി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ മിനിയേച്ചർ വരുന്നൊരു വെറൈറ്റി കേട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ പീസ് ലില്ലി. പീസ് ലില്ലി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെരിക്കേറ്റഡ് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ, വൈറ്റും ഗ്രീനും കൂടെ വന്നിട്ട് പീസ് ലില്ലി ഉണ്ട്. അതാ നിറച്ചും തൈകളാണ്, കാണുന്നില്ലേ, നിറച്ചും തൈയുണ്ട് കേട്ടോ പീസ് ലില്ലിക്കകത്തും. ഞാൻ നനയുന്നുണ്ട് കേട്ടോ, മഴ നനഞ്ഞോണ്ടാണ് വീഡിയോ എടുക്കുന്നത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് എനിക്ക് കാണിക്കാനായിട്ട് പോലും പറ്റുന്നില്ല, അത്രയും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പീസ് ലില്ലി കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിക്കുട്ടിയാട്ടോ. ഇതാ ഈ ഒരു അഗ്ലോണിമയാണ്, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ അത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സുന്ദരീനെ കണ്ടിട്ടുണ്ടേലുണ്ടല്ലോ, കേട്ടോ നോക്കിയ കൂട്ടുകാരെ, എനിക്ക് എന്തോരം ഇഷ്ടമെന്നറിയാം ഇതിനെ. അയ്യോ ഭയങ്കര സുന്ദരി മോള്, നിറച്ചും കുഞ്ഞു കുഞ്ഞു തൈകളാട്ടോ ഇത്. ഇത് ഓവർ വലിപ്പം വെക്കത്തില്ല കേട്ടോ കൂട്ടുകാരെ, ചെറിയ തൈകൾ നിറഞ്ഞിട്ട് നോക്കിക്കേ ആ ഫോട്ടോ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ. ഇത് സെപ്പറേറ്റ് ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോ വേണ്ടിയവർക്ക് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോഴേ എല്ലാം കൂടെ കൂടിയിരിക്കുമ്പോൾ അതിൻ്റെ ഭംഗി അറിയുമോ എന്നുള്ളത് എനിക്കറിയാല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് എടുക്കാം കേട്ടോ. ഇത് നിറച്ചും തൈയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്? ഇതിൻ്റെ ഈ റെഡ് കണ്ടോ, ഈ റെഡ് ലൈനില്ലേ, ഈ റെഡ് ലൈൻ നല്ലപോലെ കയറി വരും കേട്ടോ. ഇതിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ, തൈകളാണ്.
ആ തൈ വന്ന് നിറയുമ്പോഴത്തേനും ഇതിൻ്റെ റെഡ് നന്നായിട്ട് കയറി വരും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി ആട്ടോ. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ കുറച്ചും കൂടെ നിറഞ്ഞ പോട്ട്, ഫുൾ പോട്ട് കുറച്ചും കൂടെ നിറച്ചുണ്ട് കേട്ടോ ഇതിനകത്ത്. കണ്ടോ, ഇതാ എത്ര തൈകളുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊരു എട്ട് തയ്യോ ഏഴ് തയ്യോ എങ്ങാണ്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് എണ്ണി എടുക്കാനായിട്ട് പറ്റത്തുണ്ടാവുകയല്ലേ ഇതിനകത്ത് ഈ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴേ. അതുകൊണ്ടാട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കണ്ടോ, നിങ്ങൾക്ക് കണ്ടാലറിയാലോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ഗ്രീനിൻ്റെ ഫുൾ പോട്ട് പീസാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. ഫുൾ പോട്ടാട്ടോ. ഞാൻ വേണമെങ്കിൽ അതും കൂടെ ഇതൊന്ന് എടുത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അത് തന്നെയാണോന്ന് ചിലർക്കൊരു സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇവിടെയുണ്ട്. അതിനെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് വേറെ വെറൈറ്റി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കൊടുക്കാതെ നിന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് വെറൈറ്റി വന്നതുകൊണ്ട് നമുക്ക് മറ്റേതിനെ വീഡിയോയിൽ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും ഞാൻ ഒറ്റ പീസ് ഞാൻ അവിടെ എടുത്തു വെച്ചാ കേട്ടോ. നിങ്ങൾക്ക് ഫുൾ പോട്ടല്ലേ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഫുൾ പോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഫുൾ പോട്ട് ഞാൻ വീഡിയോയിൽ വെച്ചത്. മറ്റേ ഒറ്റ പീസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ ഒറ്റ പീസിനെ ഞാൻ കാണിച്ചു തരാവേ. അതും ഇത് സെയിം അല്ലേ എന്ന് കണ്ടില്ലേ, നോക്കണം കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ. ഇത് കണ്ടോ കണ്ടോ അതിൻ്റെ തന്നെ വെറൈറ്റി അല്ലേ അത്. ചിലർക്ക് അതൊരു സംശയം ഉണ്ടാവും അതിൻ്റെ തന്നെ വെറൈറ്റി ആണോ എന്നുള്ളതാ. അത് തന്നെ ഇതാ സെയിം കണ്ടോ. അതൊരു ഒറ്റ പീസായതുകൊണ്ട് കുറച്ച് വലിയ ലീഫുകൾ, ഇത് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ലീഫ് ചെറുതായത്. അത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പീസ് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് കുറേ കൂടി തൈകൾ അല്ല ഇലകൾ വലിപ്പം വെക്കും കേട്ടോ. അതെല്ലാം കൂടെ പത്ത് പീസൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ അറിയാമല്ലോ എത്രയ്ക്ക് ഇത്ര വളരാൻ അതിന് അതിനുള്ള സാഹചര്യം ഇല്ല അതിനകത്ത്. അതുകൊണ്ടാണ് ചെറിയ പീസായിട്ട് അല്ല ഇലകൾ ചെറുതായിട്ട് തോന്നുന്നത്. സെയിം പീസാട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇന്ന് ഫുള്ളും ഫുൾ പോട്ട് തന്നെയാണ്. ഒന്ന് പോലും ഒറ്റ പീസ് വരുന്ന ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഫുൾ പോട്ടാണ് കേട്ടോ. നമ്മുടെ കലാത്തി സുന്ദരിയൊക്കെ നോക്കിക്കേ, നിറഞ്ഞ് തിക്കായിട്ട് നിറഞ്ഞ് നിന്നിട്ട് എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അതേപോലെ തന്നെ നമ്മുടെ ഈ പീസ് ലില്ലിക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുള്ളതാട്ടോ. പക്ഷെ എനിക്ക് പീസ് ലില്ലി അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മ ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചപ്പോൾ ഒറ്റ തൈ വെച്ചിട്ട് അങ്ങനെ അതാ ഫുൾ തൈയായി എനിക്ക് കിട്ടിയതാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഇതാട്ടോ. ഇതിൽ വന്നിട്ടുണ്ടല്ലോ നാല് തൈകളാട്ടോ. ഇതിലുള്ള തൈ കുറവാണ്, നാല് തൈയാട്ടോ. എന്തൊരു സുന്ദരിയല്ലേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും അല്ലേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് വീഡിയോ. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഓടി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുൾ പോട്ടുകൾ വാങ്ങിക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തീരും. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകുമല്ലോ. പിന്നെ പോകുന്ന നമ്മുടെ ഈ ഗ്രീനിലോട്ട് എന്തൊരു സുന്ദരിയല്ലേ. അത് നല്ല ലൈറ്റ് ഗ്രീനിലല്ല, നല്ല ഡാർക്ക് ഗ്രീനിൽ നിൽക്കുന്ന അഗ്ലോണിമേൻ്റെ നല്ലൊരു സുന്ദരി കുട്ടിയാണ് അത് കേട്ടോ. അത് ഇന്ന് രണ്ട് മൂന്ന് വെറൈറ്റി ഗ്രീൻ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വേഗം വേഗം പോരെ, നമ്മുടെ ഫുൾ പോട്ടുകളെല്ലാം ഇവിടെ റെഡിയായിരിക്കുന്നുണ്ട് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. സബ് ചെയ്യാൻ ആരും മറന്നു പോകല്ലോ. അതേപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് എടുത്തില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എൻ്റെ പ്ലാന്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ കൂട്ടുകാരെ, റേറ്റിൻ്റെ പലരും ചോദിക്കുന്നുണ്ട്. എനിക്ക് റേറ്റ് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ പറയാത്തത്. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാകുമല്ലോ, അതുകൊണ്ടാണേ. അതുകൊണ്ട് റേറ്റ് അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടെ പറഞ്ഞ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്നാലും അവർ റേറ്റ് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം നാളെ ഇതിലും വലിയ ഫുൾ പോട്ടുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.